ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ മയിലിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമുക്കൊന്നി സൂവിൽ പോകണമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക കാടുകളിലൊക്കെ ആയിരുന്നു മയിലിനെ കാണാൻ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ട് മയിൽ, നമ്മുടെ വീടിൻ്റെ പരിസരത്തും നാട്ടിലും ഒക്കെയുണ്ട്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് മയിലിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് പോവാം.